വ്യാഴാഴ്ച രാവിലെ ഏഴ് മണിയോടെ ജനവാസ കേന്ദ്രമായ പായം സ്കൂളിന് സമീപത്താണ് കാട്ടാനയെ കാണുന്നത്. രണ്ട് കാട്ടാനകളെയാണ് കണ്ടത്. പ്രദേശവാസികൾ കാട്ടാനയെ കണ്ടതോടെ വനപാലകരെയും പോലീസിനെയും വിവരമറിയുകയായിരുന്നു. പോലീസും വനപാലകരും സ്ഥലത്തെത്തി കാട്ടാനയെ തുരത്തുന്നതിനിടയിലാണ് രണ്ട് കാട്ടാനകളും ദിശ മാറിപ്പോയത്. ഒരു കാട്ടാന പായം ഗവൺമെന്റ് യു പി സ്കൂളിന് സമീപത്തുള്ള പഴശ്ശി പദ്ധതി പ്രദേശത്തെ അക്കേഷ്യ കാട്ടിൽ ഒളിച്ചു നിൽക്കുകയായിരുന്നു. മറ്റൊരു കാട്ടാനയാണ് ജബ്ബാർ കടവ് മേഖലയിൽ, അതായത് കരിയാലിനും ജബ്ബാർ കടവിനും ഇടയിലുള്ള റോഡ് മുറിച്ചു കടന്ന് എരുമത്തടത്തെ ആ ഒരു റബ്ബർ തോട്ടത്തിൽ നിലയുറപ്പിച്ചത്. ഈ കാട്ടാനയെ പലതവണ, ഏകദേശം അഞ്ചോ ആറോ തവണ കാട്ടാനയെ തുരത്താൻ ശ്രമം നടത്തിയെങ്കിലും അത് പരാജയപ്പെടുകയായിരുന്നു. തുടർന്നാണ് വൈകിട്ട് ഒരു ആറ് മണിയോടെയാണ് കാട്ടാന കരിയാൽ മുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപത്തുകൂടെ തിരിച്ച് കരിയാൽ അംഗൻവാടി അത് അംഗൻവാടിക്ക് പുറകിലൂടെ പായം കരിയാൽ റോഡ്, കാടമുണ്ട കരിയാൽ റോഡ് മുറിച്ചു കടന്ന് പായം ഗവൺമെൻറ് യു പി സ്കൂളിന് സമീപത്തുള്ള പഴശ്ശി ജലസംഭരണിയുടെ അധീനതയിലുള്ള പ്രദേശത്തുകൂടെ മറ്റേ ആന, അതായത് അവിടെ നേരത്തെ തമ്പടിച്ചിരുന്ന കാട്ടാനയുടെ അടുത്ത് എത്തുകയായിരുന്നു. ഈ രണ്ട് കാട്ടാനകളെയും ചേർന്നാണ് വനപാലകർ വനപാലകർ അതിനെ തുരത്താനുള്ള ശ്രമം നടത്തിയത്. അങ്ങനെ രാത്രിയോടെയാണ് ഈ രണ്ട് കാട്ടാനകളെയും പായം തോണിക്കടവ് ഭാഗത്ത് വഴി നേരെ ചാക്കാട്, അതുപോലെ തന്നെ ആറളം പാലത്തിന് സമീപത്തു കൂടി കാട്ടാനകളെ ആറളം ഫാമിലേക്ക് എത്തിക്കുന്നത്. ഏറെ ഭീതിയോടെയാണ് ജനങ്ങൾ ഈ ഒരു ദിവസം, വ്യാഴാഴ്ച എന്ന ദിവസം ഈ മേഖലയിൽ, ആറളം കരിയാൽ മേഖലയിലെ ജനങ്ങൾ നിന്നത്. പ്രത്യേകിച്ച് ആളുകൾ കൂടുന്നത്, തടിച്ചു കൂടുന്നത് തടയാൻ കളക്ടർക്ക് നിരോധനാജ്ഞ തന്നെ പ്രഖ്യാപിക്കേണ്ടി വന്നു. എന്തായാലും ആർക്കും ഒരു അപകടവും കൂടാതെയാണ് കാട്ടാനയെ ഇപ്പോൾ സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിക്കാൻ വനംവകുപ്പുകാർക്ക് സാധിച്ചത്. ഏതായാലും വ്യാപക പ്രതിഷേധവും ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് കാട്ടാനകൾ കാട്ടിൽ നിൽക്കേണ്ടതാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി തീർക്കുന്ന തരത്തിൽ കാട്ടാനകളെ ജനവാസ മേഖലയിൽ വരാതിരിക്കുവാനുള്ള സംവിധാനം സർക്കാർ ഒരുക്കേണ്ടതുണ്ട്, വനം വകുപ്പ് ഒരുക്കേണ്ടതുണ്ട്. എന്നാൽ അവ അവരുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു പിഴയാണ് കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങാൻ കാരണം. അതുമാത്രമല്ല, ആറളം ഫാം പുനരധിവാസ മേഖലയിലാണ് കാട്ടാനകൾ ഇപ്പോൾ തമ്പടിച്ചിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, പത്ത് അൻപതിലധികം കാട്ടാനകളാണ് ആറളം ഫാം പുനരധിവാസ മേഖലയിലും ആറളം ഫാം കാർഷിക മേഖലയിലുമായി തമ്പടിച്ചിരിക്കുന്നത്. അതിനെ തുരത്തുവാനുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ആറളം ഫാം പുനരധിവാസ മേഖലയിലെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആദിവാസി പുനരധിവാസ മേഖലയായ ആറളം ഫാമിൽ ഏകദേശം മൂവായിരത്തോളം കുടുംബങ്ങൾ തന്നെ താമസിക്കുന്നുണ്ട്. അവരുടെ ജീവനും സ്വത്തിനും ഭീഷണി തീർക്കുന്ന കാട്ടാനകളെ തുരത്തുവാൻ ആനമതിലിൻ്റെ നിർമ്മാണം അവിടെ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ആ നിർമ്മാണം പൂർത്തിയാക്കാൻ സർക്കാരിന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യവും ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ഈ ആറളം ഫാമിൽ നിന്നുമുള്ള കാട്ടാനകളെ ആറളം വന്യജീവി സങ്കേതത്തിലേക്ക് തുരത്തുവാൻ വേണ്ട നടപടികൾ സ്വീകരിച്ച് അവിടെ ആനമതിലിൻ്റെ നിർമ്മാണം ഉടൻ ഉടൻ പൂർത്തീകരിക്കണമെന്നാണ് ഇവിടെയുള്ള ജനപ്രതിനിധികൾക്കും നാട്ടുകാർക്കുമെല്ലാം പറയാനുമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആറളം ഫാമിൽ നിന്നുള്ള കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് വരുന്നത്.
ആ, കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങ ഇറങ്ങാതിരിക്കാൻ നാട്ടുകാർ തന്നെ ആ, വൈദ്യുതി വേലി സ്ഥാപിച്ചിരുന്നു. എന്നാൽ അതിൻ്റെ പ്രവർത്തനം അതിനെ കൃത്യമായ രീതിയിൽ മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയാത്തതാണ് ഇപ്പോൾ ഈ മേഖലയിലേക്ക്, പ്രത്യേകിച്ച് പായം ആറളം മേഖലയിലേക്ക് കാട്ടാനകൾ എത്താനുള്ള സാഹചര്യം ഉണ്ടാവുന്നത്. ആ കാ- ആ ഒരു വൈദ്യുതി വേലി പുനർസ്ഥാപിക്കുവാൻ അതിനു വേണ്ട നടപടികൾ ബന്ധപ്പെട്ടവർ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഏറെ ഭീതിജനകമായ അന്തരീക്ഷത്തിനാണ് വിരാമമായിരിക്കുന്നത്. ഇരിട്ടിയിൽ നിന്നും ദീപുവിനോടൊപ്പം ഉന്മേഷ്.